U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
കേരള വിദ്യാർത്ഥി യൂണിയന് കണ്ണൂർ ജില്ലയിൽ ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട സഹോദരൻ എം സി അതുൽ, കേരളത്തിലെ കെ എസ് യുവിന് ഒരു വിജയവസന്തം സമ്മാനിച്ച സമീപകാല കെ എസ് യുവിന്റെ ചരിത്രത്തിൽ കേരളത്തിലെമ്പാടും ഇതുവരെ ഇല്ലാത്ത മുന്നേറ്റത്തിന് വിജയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത സമര പോരാട്ടത്തിന്റെ നായകൻ കൂടിയായ പ്രിയപ്പെട്ട സഹോദരൻ അലോഷി സേവ്യർ, സംസ്ഥാന കെ എസ് യു കമ്മിറ്റിക്ക് വേണ്ടി ഊർജ്ജസ്വലമായി കേരളത്തിലെമ്പാടും സംഘടനാ പ്രവർത്തന നേതൃത്വം കൊടുക്കുന്ന സമരനായകൻ പ്രിയപ്പെട്ട മുഹമ്മദ് ഷമാസ്, കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ കണ്ണൂരിൽ നിന്നുള്ള സമര പോരാളി ശ്രീ ഫർഹാൻ മുണ്ടേരി, പ്രിയപ്പെട്ട അർജുൻ കറ്റ്യാട്, കണ്ണൂരിന്റെ ചാർജ് വഹിക്കുന്ന കോഴിക്കോടുകാരൻ ശ്രീ സുനോജ് കുരുവട്ടൂർ, പ്രിയങ്കരിയായ സംസ്ഥാന കൺവീനർ മഹാരാജാസ് കോളേജ് യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായ പ്രിയ ഉൾപ്പെടെ കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ആകാശ് ഭാസ്കർ, ജില്ലയിലെ നേതാക്കന്മാർ പ്രിയപ്പെട്ട റാഹിൽ, ഹരീഷൻ, പ്രിയപ്പെട്ട അലക്സ് ഉൾപ്പെടെ കെ എസ് യുവിന്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ഈ വിജയവേദിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിജയികളായിട്ടുള്ള പോരാളികളെ, അതോടൊപ്പം വിജയത്തിനോടൊപ്പം പോരാട്ടം നടത്തിയ പോരാളികളായ പരാജയപ്പെട്ട പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വിജയവും പരാജയവും ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് വശങ്ങളാണ്. പരാജയത്തിൽ നിന്നാണ് നമ്മൾ വിജയം നേടിയിട്ടുള്ളത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പായാലും സ്കൂൾ യൂണിയൻ തെരഞ്ഞെടുപ്പായാലും അതോടൊപ്പം I T I poly തെരഞ്ഞെടുപ്പായാലും എല്ലാം ഈ ജില്ലയിൽ സി പി എമ്മിന്റെ കോട്ടകുത്തളങ്ങളിൽ കെ എസ് യുവിന്റെ നീലപ്പൊൻപതാക പാറിപ്പറപ്പിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച ഏറ്റവും ഉജ്ജ്വലരായ പോരാട്ടം നയിച്ച പ്രിയപ്പെട്ടവരാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പയ്യന്നൂർ പോളിടെക്നിക്കിൽ ഒരു പെൺകുട്ടി അവിടെ പോളി അല്ലേ ജയിച്ചത്, ജനറൽ സെക്രട്ടറിയായി വിജയിച്ചതും, അതോടൊപ്പം മാടായി I T I നമ്മൾ നേടിയ വിജയവും, അതോടൊപ്പം തന്നെ മാടായി കോളേജിൽ നേടിയ വിജയവും, വനിതാ കോളേജിൽ അഭിമാനമായി ചെയർപേഴ്സൺ ജയിച്ചതും, കൂത്തുപറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് ഈ I T I നിൽക്കുന്ന പ്രദേശത്ത് പാർട്ടിയുടെ പ്രവർത്തനം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് അവിടെയും നമുക്ക് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് മട്ടന്നൂർ കോളേജിലും ഇത്തവണ സീറ്റുകൾ നേടി. അപ്പൊ ഒരു വലിയ മുന്നേറ്റം ഈ ജില്ലയിലെ കെ എസ് യുവിനകത്തുണ്ടായി. അപ്പൊ ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ കെ എസ് യുവിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ സമയത്ത് ഇതുപോലെ ഒരു വിജയവേദി ഞാൻ നടത്തിയിരുന്നു. അത് കണ്ണൂർ ചേംബർ ഹാളിലായിരുന്നു.
അന്ന് ഞാൻ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം മട്ടന്നൂർ കോളേജിൽ മുഴുവൻ സീറ്റും നേടിക്കൊണ്ട് ആ കോളേജ് യൂണിയൻ തിരിച്ചു പിടിച്ചത്. മാടായി കോളേജിലും ശ്രീകണ്ഠാപുരം കോളേജിലും പയ്യന്നൂർ കോളേജിലും കണ്ണൂർ എസ് എൻ കോളേജും ഉൾപ്പെടെ ബ്രണ്ണൻ കോളേജ് ഒഴികെയുള്ള എല്ലാ മേജർ ക്യാമ്പസിനകത്തും കെ എസ് യുവിന് വിജയിച്ചുകൊണ്ട് വലിയ രൂപത്തിലുള്ള അന്ന് സമരത്തിന്റെ മാത്രമല്ല അന്നത്തെ ഒരുപാട് പോരാട്ടങ്ങളുടെ അക്രമത്തിന്റെ ഒക്കെ കാലമായിരുന്നു. ആ എല്ലാ അക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അന്ന് കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായ നമ്മുടെ എല്ലാ സഹപ്രവർത്തകർ കെ ബിനോജ് അദ്ദേഹത്തെ രണ്ട് കാലം വെട്ടി കണ്ണൂർ പയ്യാമ്പലത്ത് വിട്ട് മുമ്പോട്ട് പോയ ഏറ്റവും തീക്ഷ്ണമായ അക്രമങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് നമ്മൾ നേടിയ വിജയം, ആ നേടിയ വിജയത്തിന് ശേഷം കണ്ണൂർ ചേംബർ ഹാളിൽ അന്ന് നമ്മുടെ നേതാവ് ശ്രീ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്ത വിജയവേദി ഞാനിന്നും ഓർമ്മിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ കണ്ണൂർ ജില്ലയിൽ സമീപകാലത്ത് പല കോളേജിലും നമ്മൾ ജയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഉജ്ജ്വലമായ വിജയം ഈ കമ്മിറ്റിക്ക് അതുൽ സി എന്ന് പറയുന്ന കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ മുഹമ്മദ് ഷമാസിന്റെയും ഫഹാം മുണ്ടേരിയുടെയും അതോടൊപ്പം തന്നെ ആകാശം ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പിറകിലിരിക്കുന്നവരും മുന്നിലിരിക്കുന്ന നിങ്ങളും എല്ലാം കൂടിച്ചേർന്നുകൊണ്ട് നേടി ഉജ്ജ്വലമായ വിജയം. ഇത് കണ്ണൂർ ജില്ലയിലെ കെ എസ് യുവിന്റെ വിജയം മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം സി പി എമ്മിന്റെ ചെങ്കോട്ടകളിൽ തിരിച്ചു വരുന്നു എന്നതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടമായി ഈ വിജയത്തെ നമ്മൾ നോക്കിക്കാണുന്നു. അതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ നമ്മുടെ മുന്നേറ്റത്തിന്റെ നാളുകളാണ്. വിജയിച്ചവർ മാത്രമല്ല, പരാജയപ്പെട്ടവരുടെ ചരിത്രമാണ് ചരിത്രം. അതുകൊണ്ട് വിജയത്തോടൊപ്പം പോരാടിയവരുണ്ട്, നിരവധിയായ പോരാട്ടം നടത്തിയവരുണ്ട്. ക്യാമ്പസിനകത്ത് ഇഞ്ചോടിഞ്ച് പോരാടി ചെറിയ വോട്ടിന് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പരാജയം ഇന്നിന്റെ പരാജയം നാളത്തെ വിജയമാണെന്ന് തെളിയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ കെ എസ് യുവിന് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്ന വലിയ ഒരു പോരാട്ടത്തിന്റെ ഒരു മുന്നേറ്റത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കണം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. സമരത്തിന്റെ കാലഘട്ടമാണ്. പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം ഉൾപ്പെടെ നിരവധി നടത്തിയ സമരങ്ങൾ സമീപകാലത്ത് കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ വിജയം നേടിയ ഒരു കാലഘട്ടം സമീപകാലത്തൊന്നുമില്ല. നിങ്ങളൊക്കെ കെ എസ് യു സംസ്ഥാന തലത്തിലും ജില്ലയിലൊക്കെ പ്രവർത്തിച്ചവരാണ്. പക്ഷേ അലോഷിയുടെ ഈ ഒരു ഒരു കാൽവെപ്പർവം സൃഷ്ടിക്കുന്ന ഒരു ഒരു മുന്നേറ്റമായി മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഫാൻസിന്റെ അകമ്പടിയില്ലാതെ സൈലന്റായി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു യുവ വിദ്യാർത്ഥി നേതാവായി അലോഷി മാറിയിരിക്കുന്നു. ആ സംഘടനാ പ്രവർത്തനം കേരളത്തിലെ വിദ്യാർത്ഥി പക്ഷം ഏറ്റെടുത്തു എന്നതിന് തെളിവാണ് പാലക്കാട് പോലെയുള്ള സി പി എമ്മിന്റെ കോട്ടകളിൽ ആ കോളേജിനകത്ത് അവിടെയുള്ള പാലക്കാട് നെന്മാറയിലും അതോടൊപ്പം തന്നെ ഒറ്റപ്പാലത്തും അതോടൊപ്പം തന്നെ സെയ്താലിയുടെ ക്യാമ്പസായ പട്ടാമ്പി ക്യാമ്പസ് ഉൾപ്പെടെ ഉള്ള ക്യാമ്പസിനകത്ത് നമ്മൾ വിജയിച്ച് കടന്നു വന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ അതോടൊപ്പം കോളേജുകളിൽ ഒരു സംഘടന നയിക്കുന്ന ആ ക്രിമിനലിസത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാൻ സാധിക്കും. ഒരു പെൺകുട്ടിയോട്, സ്വന്തം മുന്നണിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയോട് ആ എസ് എഫ് ഐയുടെ നേതാവ് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഈ പൊതുവേദിയിൽ മൈക്കിൽ വെച്ച് പറയാൻ എനിക്ക് തന്നെ അറപ്പുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു കൊടും ക്രിമിനലാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുമ്പോൾ ആ കൊടും ക്രിമിനലിനെ നേരിടാൻ കേരളത്തിലെ കെ എസ് യുവിന് സാധിക്കുമെന്ന് തെളിയിച്ചതാണ് ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ്. നമുക്കറിയാം തൃശ്ശൂരിലെ ആ ഒരു ഒരു വിദ്യാർത്ഥി, നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു സഹോദരൻ വിജയിച്ചിട്ട് പോലും കേരളവർമ്മ കോളേജിലെ ആ പ്രിയപ്പെട്ടവനെ അവനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ടെക്നിക്കലായി അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പക്ഷത്ത് നിന്ന് വിജയിച്ച് കയറിയവനാണ്. അതുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, ക്യാമ്പസിനകത്തെ സർഗാത്മകതക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘമാണ് എസ് എഫ് ഐ. ഈ സംഘടനയെ കേരളത്തിലെ ക്യാമ്പസിനകത്ത് നിന്ന് ആട്ടിയോടിക്കാൻ ഇനിയുള്ള കാലങ്ങളിൽ ഒറ്റക്കെട്ടായി പ്രിയപ്പെട്ടവരെ നിങ്ങൾ മുന്നോട്ട് വരണം. അതിൽ കണ്ണൂർ ജില്ലയിൽ ഒരു പുതിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കെ എസ് യുവിന് സാധിക്കും. ആ മുന്നേറ്റത്തിന്റെ ഏറ്റവും വലിയ വിജയവേദിയാണ് ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ളത്. ഈ വിജയവേദി അടുത്ത കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വിജയിച്ചവരെയും പരാജയത്തിന് അല്ലെങ്കിൽ വിജയത്തോടൊപ്പം അടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തി പരാജയപ്പെട്ടവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് ഒരുപാട് ഒരുപാടായിരം ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.